കൈ നോക്കണോന്ന് ചോദിക്കണം.
കൈ നോക്കണോ? കൈ നോക്കണോ? കൈ കൈ നോക്കണോ? കൈ നോക്കണോ അമ്മച്ചി?
ആ മോളെ.
അമ്മ കൈ നോക്കണോ? കൈ നോക്കണോ? എല്ലാം പച്ച വെള്ളം പോലെ പറയാം അമ്മച്ചി. അമ്മച്ചി കൈ നോക്കട്ടെ അമ്മ. ഇരിയമ്മ, അവിടെ ഇരിയമ്മ, അവിടെ ഇരിയമ്മ. വാ അമ്മ, വന്നിരിയമ്മ, വന്നിരിയമ്മ. ആ വന്നിരിയമ്മ.
ആ കൈരേഖ നല്ല ഉണ്ടല്ലേ മോളെ. ആ കണ്ടോ, ഇത് ഭാഗ്യരേഖയാണ്. ഇത് കവിഞ്ഞങ്ങ് വന്നാ മോള് രക്ഷപ്പെട്ടു. എത്ര മക്കളാ മോളെ? രണ്ട് മക്കളല്ലേ? ആ മക്കളെ കൊണ്ട് ഭാഗ്യമാണല്ലേ മോളെ. മക്കൾ പഠിക്കുകയാണോ? എത്ര വയസ്സ് ഇതുകൊണ്ട്? 18 16 വയസ്സല്ലേ? നല്ല മക്കളാണ് കേട്ടോ. മോക്കൊരു കല്യാണം വന്നു പോയല്ലേ മോളെ. രണ്ടാമത്തെ കല്യാണമാണല്ലേ നടന്ന് കിട്ടിയത്. മോള് രക്ഷപ്പെടും കേട്ടോ. മോക്കൊരു സർപ്പദോഷം കാണുന്നില്ലേ മോളെ? അത് മാറ്റിത്തരാം. മാറ്റിത്തരുന്നതിനൊരു 501 രൂപ തരുമോ? അത് മോക്ക് മണ്ടയ്ക്കാട്ട് ഞാൻ പോകുമ്പോഴും മഞ്ഞപ്പൊടിയൊക്കെ കൊടുത്തിരിക്കാം. മോക്ക് നല്ല ഭാഗ്യമുള്ള മോളാണ്. വാഹനം ഓട്ടിക്കുമ്പോൾ സൂക്ഷിച്ചോട്ടിക്കുക.
ഈ മാരനെ അങ്ങ് കിഴക്ക് ദൂരെ ഒരു ദിക്കിന്നാണ് വന്നത്.
ഉം.
ലൈനാ.
ഉം, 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 ഉം.
സത്യമാണോ?
ആ സത്യം.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന പൈസ തരുമോ?
മോള് പറഞ്ഞു നോക്ക്, ഉണ്ടെങ്കിൽ തരാം.
തരുമല്ലോ.
ഉം.
1 2 3 4 5 മക്കളായിരുന്നു.
ഉം.
ഇപ്പോൾ ഉള്ളത് 3 മക്കൾ, നിലവിൽ 3.
ഉം.
മൂന്നും മൂന്ന് കൊമ്പന്മാരാണ്.
ഉം, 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 ഉം.
ആണോ? സത്യമാണോ?
സത്യം.
അതിൽ 2 മക്കളെ കൊണ്ട് ഗുണമുണ്ട്.
ഉം.
2 മക്കളെ കൊണ്ട്.
ആ ആ.
ഒന്ന് കൊമ്പൻ, ഒരു ഗുണവുമില്ല.
ഉം. ഉം.
സത്യമാണോ അമ്മച്ചി?
ആന്നാന്ന്.
അമ്മച്ചി ഇച്ചിരി മെടയാണ് ഇങ്ങനെ ആണോ?
ആ അത് സത്യം മോളെ. ഉം. കൊത്തിയാ കടിക്കാത്ത പാമ്പില്ലല്ലോ, ചവിട്ടിയാ കടിക്കാത്ത.
ആ ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ അമ്മ തലയും കൊണ്ടേ പോവും.
ആ അത്രയേ ഉള്ളൂ മോളെ. സത്യം മോളെ.
പക്ഷെ മാരൻ പാവമാണ്.
ഉം. ആ അത് സത്യം.
നമ്മളിച്ചിരി മെല്ലെ മെല്ലെ മെല്ലെന്ന് നിൽക്കും.
ആ ആന്ന് മോളെ.
ആണോ അമ്മച്ചി? ആർക്കും അടിമ ഇങ്ങനെ തല കുനിക്കൂല, എല്ലാം എപ്പോഴും ഇങ്ങനെ.
ഉം. തന്നെ മോളെ.
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക്
ഉം.
ഒരു 501 രൂപ ഇപ്പം ഇവിടെ വെച്ചാൽ ഞാൻ ഒരു കാര്യം പറയും, അത് സാധിച്ച് തരുകയും ചെയ്യും.
ഉം. ഉം.
ഇപ്പം മനസ്സിലൊന്ന് അമ്മ വിചാരിച്ചിട്ടുണ്ട്, ആ കാര്യം എങ്ങനെയാണ്, ആ മനസ്സിലിരിക്കുന്ന കാര്യം ഞാൻ വെട്ടി തുറന്ന് ഇപ്പം പറയും.
ഉം. ഉം.
501 രൂപ തരാൻ തയ്യാറാണ്?
501 ഇല്ല മോളെ, 101 വേണമെങ്കിൽ തരാം.
അമ്മയുടെ മനസ്സിലിരിക്കുന്ന കാര്യമാണ് ഞാൻ തുറന്ന് പറയാൻ പോണേ. അപ്പം എനിക്ക് എങ്ങനെ ഞാൻ ചോദിക്കുന്ന പൈസ തരണ്ടേ നിങ്ങൾ?
പൈസ ഉണ്ടെങ്കിലല്ലേ തരാൻ പറ്റൂ മോളെ. 101 രൂപ തരാം.
101 തരുമോ?
തരാം.
ഇനി വരുമ്പോൾ ബാക്കി തരുമോ?
ആ തരാം.
എങ്കിൽ ഞാൻ പറയട്ടെ ആ കാര്യം എന്തായിരുന്നു.
ആ ആ പറ മോളെ.
അമ്മ വിഷമിക്കോ പറഞ്ഞ?
ഇല്ല.
അമ്മയ്ക്കൊരു നിധി കിട്ടാൻ പോണം.
ആണോ മോളെ? ആ.
അത് കിട്ടിയ പകുതി എനിക്ക് തരുമോ?
തരാം മോളെ, തരാം. കിട്ടി.
എവിടെ നിന്നാണ് കിട്ടുന്നതെന്നറിയാവോ?
ആ അതറിഞ്ഞൂടാ.
ഈ വസ്തുവിൻ്റെ കിഴക്ക് ഭാഗത്ത് നിന്നും ഒരു ലേശം അങ്ങോട്ട് മാറി കിളച്ച് നോക്കിയാൽ നിധി കിട്ടും അമ്മയ്ക്ക്.
അത് ശരി.
പൈസ താ
ആ പൈസ തരാം മക്കളെ.
തരുമോ?
ഉം.
അമ്മയ്ക്ക് കണ്ട ഈ രേഖ വരുന്ന കണ്ട, ഈ രേഖ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഈ രേഖ കടലിൽ ചാടിപ്പോയി.
ആ
അമ്മ ഇതിൽ നിന്നും കോടീശ്വരിയായിട്ട് ജീവിക്കാനുള്ളതാണ്.
ആ ആ അത് ശരി.
പക്ഷേ ഈ രേഖ ഇങ്ങനെ വരണം, ഇങ്ങനെ വന്ന് ഇതുപോലെ കയറണം. എന്താണ്ട് എൻ്റെതാ ഇങ്ങനെ വരുന്ന കണ്ട. പക്ഷേ കോടീശ്വരിയാണ്. ഇപ്പം ഞാൻ ഭിക്ഷക്കാരി കൈനോക്കക്കാരിയായിട്ട് മാറിയേക്കുവാണ്. ഇത് കണ്ട, ഈ രേഖ പോണ കണ്ട, അമ്മയുടെ ഇങ്ങനെ പോയേക്കുന്ന കണ്ട.
ഉം. ഉം. ഉം.
അപ്പം ഇതിലൊക്കെ ഒരു ഇതും ഇല്ല.
ഉം. ഉം.
എൻ്റെ ഇങ്ങനെ മേപ്പോട്ട് കയറി അമ്മേരെ ഇങ്ങോട്ട് താപ്പോട്ടും കയറി. അപ്പം ഇതൊക്കെ കള്ളത്തരമല്ലേ?
ഉം.
അപ്പം കാക്കാത്തി പറയുന്നതാണ് സത്യം. ഈ രേഖയിലൊന്നും ഒരു കാര്യങ്ങളും ഇല്ല.
ഉം. കാക്കയുടെ വായിലും ഉണ്ടല്ലോ കരു.
ആ കരു. ആ അപ്പം പൈസ എടുത്തോണ്ട് വാ. അപ്പം എപ്പോഴും ഞാൻ മടക്കി വെച്ചാലേ ഇനി അമ്മച്ചി ഇച്ചിരി ചായ ഇട്ട് തന്നല്ലോ, അതിന് പുണ്യം.
ആ തരാം മോളെ. ആ ശരി മോളെ. കുടിക്ക് മക്കളെ. ചവയ്ക്കാൻ വല്ലതും വേണോ മോളെ?
ഓ ചവയ്ക്കാനൊന്നും വേണ്ടാത്ത.
ആ ചുണ്ടും ചെറിയും ചവച്ചം കൂടി.